Hello guys, welcome back to the channel. നമുക്കിന്ന് ഒരു ട്രാക്ടർ ഓടിക്കാൻ പഠിക്കാം. അപ്പം സാധാരണ ഒരു വണ്ടി ഓടിക്കുന്ന പോലെ എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയല്ല ട്രാക്ടർ. അപ്പോൾ നമുക്കതിന് കുറച്ച് മെയിനായിട്ട് വരുന്നത് ഈ ഗിയർ ഏരിയയിൽ വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ബേസിക് ആയിട്ടുള്ള സാധാരണ ഒരു വണ്ടിയിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും പിന്നെ നമ്മൾ ഈ ഹൈഡ്രോളിക് സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതുമാണ് പഠിക്കാൻ പോകുന്നത്. പിന്നെ വേറെ അധികം കാര്യങ്ങളൊന്നും പറയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനിപ്പോൾ ഇതാ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇതിൽ വരുന്നത് ഇതാ ഇത്രയും ഗിയേഴ്സാണ്. ഇവിടെ ഒന്ന്, ഇവിടെ വേറെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ താഴെ കണ്ടോ ഇതോ. ഇതിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം വണ്ടി ഗിയേഴ്സിനെ പഠിച്ചതിന് ശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാം. എന്നാലേ നമുക്ക്, കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റിക്കണമെന്നില്ല. ഇതാണ് മെയിൻ ഗിയർ. നമ്മുടെ സാധാരണ വണ്ടിയിൽ വരുന്ന പോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, പിന്നെ റിവേഴ്സ് വരുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് റിവേഴ്സ് പിറകിലോട്ട് വരുന്നതെന്ന് ഞാൻ പറയാം. പിന്നെ ഇവിടെ ദാ ഈ P1, PN, P2 അല്ലേ, അത് നമ്മുടെ ഹൈഡ്രോളിക്കിൽ ഈ കൾട്ടിവേറ്റർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് കൾട്ടിവേറ്റർ. അപ്പോൾ അതിൻ്റെ ഇവിടെ കണ്ടോ കുറച്ച് പല്ലുകൾ, ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യില്ല. P1 P2 ആണ് രണ്ട് ഡിഫറെൻറ്റ് പവർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള. ഒന്നെങ്കിൽ P1 ഇടാം, അല്ലെങ്കിൽ P2 ഇടാം. അതിന് സ്പീഡിൻ്റെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഗിയർ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനോ ഓടിക്കാനോ വേണ്ടി ആവശ്യം വരുന്നില്ല. ഇനി ഈ കാണുന്നതാണ്, അതായത് ഇവിടെ ഫ്രണ്ടിലായിട്ട് കണ്ടോ, നമ്മുടെ സാധാരണ ഗിയറിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് ഇതാ ഇവിടെ ഒരു 4 വീൽ 2 വീൽ ഗിയർ കാണാൻ പറ്റും. ഇതിൽ 4WD ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ 4 വീൽ വർക്ക് ചെയ്യിപ്പിക്കാം. 2WD ഇട്ട് കഴിഞ്ഞാൽ സാധാ 2 വീൽ പിറകിലെ വീൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇത്ര മാത്രമേ 4 വീൽ വരുന്നൊരു ട്രാക്ടറിന് ഈ ഒരു ഗിയറിൻ്റെ ആവശ്യം വരുന്നത്. ഇനി നമ്മുടെ പരിപാടികൾ മൊത്തം നടക്കുന്ന ഈ മെയിൻ ഗിയറും അതുപോലെയുള്ള ഈ പിറകിലുള്ള ഈ ചെറിയ ഹൈ സ്പീഡ് ലോ സ്പീഡ് ഗിയറുമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ high speed low speed gear എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്ന് കാണിക്കാം. ഞാൻ ആദ്യം ഇവിടെ ജസ്റ്റ് ക്ലച്ച് ഒന്ന് ചവിട്ടി. ഓക്കെ, ഈ വണ്ടിയുടെ ക്ലച്ച് ഇതാ ഇവിടെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ക്ലച്ച് ചവിട്ടിയതിന് ശേഷം ഇത് പിടിച്ചിട്ട് ഈ നോബ് പിടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഫ്രണ്ടിലോട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ന്യൂട്രലായി. അതായത് ഇപ്പോൾ ന്യൂട്രലാണുള്ളത്. ഇത് ന്യൂട്രലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഗിയർ ന്യൂട്രലാക്കിയിട്ട് ഇടണം. ഇത് സാധാ ഒരു വണ്ടീൻ്റെ പോലെ കണ്ടോ, ന്യൂട്രലായി കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും പ്ലേ വരും. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഫസ്റ്റിലിടാം, സെക്കൻഡിലിടാം, അങ്ങനെയൊക്കെ ഇടാം. ആദ്യം ഇതിനെക്കുറിച്ച് തന്നെ കംപ്ലീറ്റ് പറയാം. ഇപ്പം നമ്മൾ ഈ ഗിയർ, അതായത് low speed high speed gear neutral ഇട്ടതിന് ശേഷം സാധാ ഗിയർ വേണമെങ്കിൽ ന്യൂട്രലിടാം, അല്ലെങ്കിൽ ന്യൂട്രൽ ഇട്ടില്ലെങ്കിലും സാധാരണ വണ്ടി സ്റ്റാർട്ട് ആവാറുണ്ട്. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഒന്നെങ്കിൽ ലോയിലിടാം, അല്ലെങ്കിൽ ഹൈയിലിടാം. ഇത് ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞാൽ അത് ലോ സ്പീഡും അത് താഴത്തോട്ടാക്കിയ ഹൈ സ്പീഡാണ്. അപ്പോൾ ഈ ലോ സ്പീഡ് ഹൈ സ്പീഡ് എന്താണെന്ന് ഒന്ന് ജസ്റ്റ് പറയാം. ലോ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഹൈ ടോർക്ക് യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല വലിയും പുള്ളിയും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ പിറകിൽ വരുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മുടെ കരി അതുപോലെയുള്ള കൾട്ടിവേറ്ററോ എന്ത് വേണമെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹയർ ടോർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ലോ സ്പീഡിലോട്ട്, അതല്ല നമുക്ക് എങ്ങോട്ടെങ്കിലും വണ്ടി എടുത്ത് പോകാനോ മൂവ് ചെയ്യാനോ, അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പറമ്പിലോട്ട് പോകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഹൈ സ്പീഡിൽ ഇട്ടിട്ടാണ് പോവുക. അതല്ലാണ്ട് സാധാരണ കാര്യം കൾട്ടിവേറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഹൈ സ്പീഡ് ഇടാറില്ല. വേണമെങ്കിൽ ഇടാം, ചെറിയൊരു ടോർക്ക് ഡിഫറൻസ് ഉണ്ടാവും. ലോ ഗിയറിലാണ് ഏറ്റവും കൂടുതൽ പുള്ളിങ് ഉണ്ടാവുക. ഹൈ സ്പീഡ് ഗിയറിലിട്ട് കഴിഞ്ഞാൽ അത്ര പുള്ളിങ് ഉണ്ടാവില്ല. എന്നാലും പുള്ളിങ്ങിന് സാധാരണ കുറവൊന്നും കാണിക്കാറില്ല. കാരണം ട്രാക്ടർ ഡീസൽ എഞ്ചിന് ശരിക്കും ടോർക്കിനായിട്ട് ഡിസൈൻ ചെയ്തതായതുകൊണ്ട് അതിനെക്കൊണ്ട് വലിയ ഡിഫറൻസ് ഉണ്ടാവാറില്ല. ഇനി നമ്മുടെ മെയിൻ ഗിയറിലോട്ട് വരാം. മെയിൻ ഗിയറിൽ നമുക്ക് ഫസ്റ്റിലിട്ട് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സ്പീഡ്, സെക്കൻഡിലിട്ടാൽ വേറൊരു സ്പീഡ്, തേർഡിലിട്ടാൽ വേറൊരു സ്പീഡ്. അല്ലാതെ മൂവിങ്ങിനെ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ മാറ്റുകയില്ല കേട്ടോ. നമുക്ക് ഹൈ സ്പീഡിലിട്ടാലും ലോ സ്പീഡ് ഗിയറിൽ അതുണ്ടോ, ഞാൻ പറഞ്ഞ ആദ്യത്തെ ഗിയർ ഉണ്ടല്ലോ, അതിൽ ഹൈ സ്പീഡിലോ ലോ സ്പീഡിലോ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലും സ്പീഡ് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നമ്മളിപ്പോൾ അത് ലോ സ്പീഡിലിട്ടെങ്കിൽ മൂന്നിന് മൂന്ന് സ്പീഡാണ്. അതുപോലെ അത് ഹൈ സ്പീഡിലിട്ടിട്ട് നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇടുമ്പം മൂന്ന് മൂന്ന് സ്പീഡാണ്. അതായത് ഈ ഗിയറുകൾ വെറും സ്പീഡ് മാത്രമാണ് കൺട്രോൾ ചെയ്യുന്നത്, അല്ലാതെ പുള്ളിങ്ങും കാര്യങ്ങളൊന്നും അത്ര ബന്ധമല്ല. നമ്മളിപ്പോൾ ലോ സ്പീഡിൽ, അതായത് എല്ലിലിട്ടതിന് ശേഷം ഇത് സെക്കൻഡിലോ ഫസ്റ്റിലോ തേർഡിലിട്ടാലും ഒക്കെ ഓൾമോസ്റ്റ് സെയിം പുള്ളിങ്ങാണ്, ചെറിയ സ്പീഡ് ഡിഫറൻസ് വരുന്നുള്ളൂ. അല്ലാണ്ട് ഇത് നമ്മളിങ്ങനെ സ്പീഡ് കൂട്ടാൻ സാധാരണ ഒരു വണ്ടിയുടെ പോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ചേഞ്ച് ചെയ്യുന്നൊരു ഗിയറല്ല. നമുക്ക് ഇനീഷ്യൽ ഇപ്പോൾ നമ്മളൊരു തേർഡിലിട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാലിങ്ങനെ ക്ലച്ചിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഒരു നോർമൽ സ്പീഡിൽ വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകും. സെക്കൻഡിലിട്ടാൽ വേറെ അതേ കുറച്ചും കൂടെ കുറഞ്ഞ സ്പീഡിൽ, ഫസ്റ്റിലിട്ടാൽ വേറെ സ്പീഡിൽ. അല്ലാതെ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്പീഡ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ചേഞ്ച് ചെയ്യില്ല. മൂന്നിന് മൂന്ന് സ്പീഡാണ്, തേർഡിന് സ്പീഡ് കൂടുതലാണ്. പക്ഷേ നമ്മൾ തേർഡിലിട്ടിട്ട് ക്ലച്ച് വിട്ടിട്ടാണ് വണ്ടി എടുക്കുക, അല്ലാണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിങ്ങനെ ചേഞ്ച് ചെയ്യില്ല. ഞാനിങ്ങനെ റിപ്പീറ്റേഷനിൽ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മാത്രമേ ഈ ഒരു ഗിയറിൻ്റെ, അതായത് ട്രാക്ടറിൻ്റെ ഗിയറിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ LH ഗിയറും ഈ ഗിയറും മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പഠിക്കേണ്ടതായിട്ട് മെയിനായിട്ട് വരുന്നു. ഇനി ഞാൻ വണ്ടി പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാവും. ഞാൻ പറയുന്നത് ചിലപ്പോൾ കേട്ടോണമെന്നില്ല, ഞാൻ മാക്സിമം കേൾക്കുന്ന രീതിയിൽ പറയാം. അപ്പം ഞാനെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആദ്യം ഇവിടെ കീട്ടു, എന്നിട്ട് ഇഗ്നീഷൻ കൊടുത്തു, ജസ്റ്റ് ഫസ്റ്റ് ഇഗ്നീഷൻ. അപ്പം നമ്മുടെ ബാറ്ററി കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നു. ഇനി ഞാൻ ഈ ബ്രേക്കിൽ, ഇതാണ് ഇതിൻ്റെ ബ്രേക്ക്, ജസ്റ്റ് കൊടുത്തപ്പം ഈ പാർക്കിംഗ് ബ്രേക്ക് ഡിസേബിളായി. നമുക്ക് പാർക്കിംഗ് ബ്രേക്ക് ഇടാൻ വേണ്ടിയിട്ടുണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ലോക്കിങ് ചെയ്യല, അത് ചവിട്ടിക്കഴിഞ്ഞാൽ അത് പോകും. അതായത് ഇത് നമ്മുടെ സാധാ ഹാൻഡ് ബ്രേക്കാണ്. പിന്നെ വരുന്നത് ക്ലച്ച്, കണ്ടോ ഈ സൈഡിൽ വരുന്ന ക്ലച്ച്, അത് ഞാൻ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഈ ഗിയർ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ LH gear, അത് ന്യൂട്രലാണെന്നും ഇത് ന്യൂട്രലാണെന്നും ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇതാ ഇഗ്നിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഞാൻ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. ഇനി ക്ലച്ച് ചവിട്ടിയിട്ട് ഞാനിതാ ലോ സ്പീഡ് ഗിയറിലോട്ട് ചേഞ്ച് ചെയ്തു, ഗിയർ ഫസ്റ്റിലിട്ടു. ഇനി വണ്ടി ജസ്റ്റ് ക്ലച്ച് വിട്ടിട്ട് ഇവിടെ വരുന്ന ഈ ആക്സിലേറ്ററിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് ഫ്രണ്ടിലോട്ട് എടുക്കാൻ പോകും. കണ്ടോ, ചെറിയ സ്പീഡേ വരുന്നുള്ളൂ. ഇനി ഞാനിതാ ജസ്റ്റ് തേർഡിലോട്ട് ഇടാൻ പോവാം.
കണ്ടോ, കുറച്ചും കൂടെ കൂടിയ ഒരു സ്പീഡിലാണ് വരുന്നത്. അല്ലാതെ ഇത് മൂവിങ്ങിൽ ചേഞ്ച് ചെയ്യാൻ പറ്റൂല. ഇനി ഞാൻ ഹൈ സ്പീഡ് ഗിയറിലും കൂടെ ഇട്ടിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ ക്ലച്ച് ചവിട്ടി ഹൈ സ്പീഡിലോട്ട് ചേഞ്ച് ചെയ്തു, ഗിയർ ഫസ്റ്റ് ഇട്ടു, സ്പീഡ് കൂടുന്ന കാണാം. കണ്ടോ? ഇനി ഞാൻ വണ്ടി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ന്യൂട്രലോട്ട് ഇടുന്നു. ഇത് ഞാൻ ജസ്റ്റ് ന്യൂട്രലോട്ടേക്ക് തന്നെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഇത് ഓഫ് ചെയ്താൽ ഇഗ്നീഷൻ മാത്രമേ ഓഫ് ആവുള്ളൂ, അതായത് ഡിസ്പ്ലേയും കാര്യങ്ങളും. വണ്ടി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്റ്റോപ്പ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫായി. ഇത്രയാണ് ബേസിക് ആയിട്ട് പഠിക്കാനുള്ളത്. ഇനി ഞാൻ രണ്ട് കാര്യം പറയാം. നമ്മൾ ഈ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, അതായത് low speed high speed gear change ചെയ്യുമ്പോൾ ഇത് ന്യൂട്രലോട്ട് ഇട്ടിട്ട് വേണം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാത്ത രീതിയിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗിയറിന് കേടാണ്, അതുപോലെ ചേഞ്ച് ആയിക്കോണമെന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ന്യൂട്രൽ അല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആവില്ല. അതൊന്ന് കൺഫേം ചെയ്ത് കാണിച്ചു തരാം. ഇഗ്നിഷൻ കൊടുത്തു, കണ്ടോ, സ്റ്റാർട്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന റൺ ചെയ്തിട്ട് നമുക്ക് ചിലത് പവർ സ്റ്റിയറിംഗ് വരുന്നത്, ചിലക്ക് പവർ സ്റ്റിയറിംഗ് അല്ല വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റിയറിംഗ് നമ്മൾ കൺട്രോൾ ചെയ്യണം. പിന്നെ നമ്മൾ ഈ വണ്ടി ഓടിക്കാൻ പഠിക്കണമെങ്കിൽ കുറച്ചൊന്ന് നമ്മൾ റിയൽ ലൈഫിൽ ഓടിച്ച് അതിനെക്കുറിച്ചൊരു ഐഡിയയും എങ്ങനെയാണ് ചെരിയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് സസ്പെൻഷൻ വരുന്നില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെരിയുമ്പോൾ ചെറിയൊരു പ്ലേ ഒക്കെ വരും വണ്ടിക്ക്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ ഒക്കെ ആദ്യം ഉണ്ടാക്കിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അത് നമ്മൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു തന്നാൽ മനസ്സിലാവുന്നൊരു കാര്യങ്ങളല്ല. ഇനി ഞാൻ ജസ്റ്റ് ക്ലസ്റ്റർ ഒന്ന് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൽ മെയിനായിട്ട് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ഈ RPM metre പോലത്തെ ഒരു സംഭവമാണ്, അല്ല സ്പീഡല്ല കാണിക്കുന്നത്, അതുപോലെയല്ല ഇത് വേറെ മെട്രിക്കാണ്. അതുപോലെ നമുക്ക് കുറച്ച് സെൻസേഴ്സ് മാത്രമേ വരുന്നുള്ളൂ, ബാറ്ററിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള ടെമ്പറേച്ചറും. പിന്നെ ഇവിടെ ഹവേഴ്സ്, ഇതാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇവിടെ എത്ര മണിക്കൂർ വണ്ടി ഓടി എന്നുള്ളതാണ്. 43.2 ഹവറാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇതിന് സർവീസ് അടുത്തിട്ടുണ്ട്. 50 ഹവേഴ്സിലാണ് സാധാരണ ഒരു ഫസ്റ്റ് സർവീസ് ഇതിനൊക്കെ വരുന്നത്. 50 ഹവേഴ്സ് അല്ലെങ്കിൽ വണ്ടി ഓടി തുടങ്ങിയ ശേഷം 30 ഡേയ്സ്. അപ്പോൾ ആ സർവീസിനെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ ആഡ് ചെയ്യേണ്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ടെമ്പറേച്ചറാണ്, ഇവിടെ ഫ്യൂലാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, സിമ്പിളാണ് ഇനി ക്ലസ്റ്റർ വരുന്നത്. പിന്നെ അതാ ഇതും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇൻഡിക്കേഷൻസ് ആണ്, ഇൻഡിക്കേറ്റർ, അതുപോലെ ലൈറ്റ്, ജസ്റ്റ് റോട്ടറി സ്വിച്ചസ് ആണ്. ഇങ്ങനെ കണ്ടോ, ലൈറ്റ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള റോട്ടറി സ്വിച്ചസ്. ഇത്ര മാത്രമേ ഇതിൻ്റെ ഒരു പാനൽ വരുന്നുള്ളൂ. ഇത് പിന്നെ ഹസാർഡ് സ്വിച്ചാണ്. ഇതൊന്നും പിന്നെ എന്താ പറയുക, വിവരിക്കാൻ മാത്രമല്ല, ഇതൊക്കെ ഒരു നോർമലായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണല്ലോ. ഞാൻ കുറച്ച് കോംപ്ലക്സ് ആയിട്ട് എനിക്ക് ഇനീഷ്യലി തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ പറയാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ലോ സ്പീഡ് ഹൈ സ്പീഡ് ഗിയറൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ന്യൂട്രൽ ഇട്ടിട്ട് വേണമെന്നൊക്കെ. ഇതൊന്നും ആദ്യം എനിക്ക് അറിയാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പഠിച്ചതിനെക്കുറിച്ചൊന്ന് ശീലമായപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇനി നമുക്ക് ഈ ഒരു ഹൈഡ്രോളിക് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കാം. ഇതാണ് ഇതിൻ്റെ ഹൈഡ്രോളിക്. അപ്പോൾ ഞാനിവിടെ കരിയാണ് ഇപ്പം കണക്ട് ചെയ്തിട്ടുള്ളത്. അഗ്രിവേറ്റ് കൾട്ടിവേറ്റർ എന്ന് പറഞ്ഞ മറ്റൊരു സാധനം വേറെ ഉണ്ട്, ആക്സറി. ആ ആക്സറീസിനെ കുറിച്ചുള്ള ഒരു സെപ്പറേറ്റ് ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ആ നോട്ടിഫിക്കേഷൻ കൂടെ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതിൻ്റെ സിസ്റ്റങ്ങളും ഹൈഡ്രോളിക്കൊക്കെ ഇവിടെയാണ് വരുന്നത്. പക്ഷേ ഞാൻ ഓപ്പറേറ്റിംഗ് മാത്രം ഇപ്പോൾ പറയാം. ഇതൊന്നും അത്ര നമ്മുടെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല, കാരണം അതൊക്കെ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചാണല്ലോ. ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വരുന്നതാ ഈ രണ്ട് സാധനമാണ്, ഈ രണ്ട് നോബ്. അപ്പോൾ ഇത് മുകളിലോട്ടാക്കുമ്പോഴും താഴ്ത്തുമ്പോഴാണ് ഈ ഒരു സംഭവം പൊങ്ങുകയും താഴുകയും ചെയ്യാം. അത്രയും സിമ്പിളാണ്. അപ്പോൾ നമ്മളിതിന് എത്ര നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അത് പൊങ്ങിയും താഴുകയും ചെയ്യുക. അല്ലാതെ JCBൻ്റെ ഒക്കെ പോലെ കോംപ്ലക്സ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വരുന്നില്ല. ഇതൊരു ജസ്റ്റ് സിമ്പിൾ പൊക്കാനും താത്താനുള്ള സാധനം. അപ്പോൾ ഈ രണ്ട് നോബ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയാനുള്ളതാണ്, അതുപോലെ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണിക്കാനുള്ളതാണ് ഈ ഒരു ലിവർ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഫാസ്റ്റ് സ്ലോ. അപ്പോൾ നമ്മളിതിങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ആക്സലറേഷനിലെ, അതായത് ഈ ആക്സലറേഷന് കൂടുകയും കുറയുകയും ചെയ്യും. അതിനുള്ളൊരു സിമ്പിൾ നോബാണിത്. അപ്പോൾ നമ്മൾ എപ്പോഴും ആക്സിലേറ്റർ ചവിട്ടി ഇങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് കൂട്ടിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രോളിക് പൊക്കിയും താത്തുകയും ചെയ്യുക. കാരണം ഇതിൻ്റെ എൻജിൻ പവറാണ് ഈ ഒരു ഹൈഡ്രോളിക്കിലോട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് വല്ലാണ്ട് കുറച്ചിട്ട് സ്റ്റാർട്ടിങ് RPM ഇട്ടാൽ ചിലപ്പം വണ്ടീൻ്റെ എൻജിൻ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യും, ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റാളായിട്ട് പോകും. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ കുറച്ച് കൂട്ടിയിടാം. പിന്നെ നമുക്ക് റണ്ണിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ആക്സിലേറ്റർ പിടിച്ച് ഇങ്ങനെ നിൽക്കാനൊരു മടിയാണെങ്കിൽ ഇതിങ്ങനെ കൂട്ടിയിട്ടാൽ മതി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് കൂട്ടിയിടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ കരി പോലെ അല്ലെങ്കിൽ കൾട്ടിവേറ്റർ പോലുള്ള സാധനമൊക്കെ യൂസ് ചെയ്യുമ്പോൾ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് കണ്ടോ, ഈ ഒരു ലിവർ പൊക്കിയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ പ്രിസൈസ് ആയിട്ട് കൺട്രോൾ ചെയ്യാം. ഇത് പൊക്കിയിട്ട് ഇവിടെ ഒരു ചെറിയ ലോഗോ കണ്ടോ മഞ്ഞ, ആ ഒരു ലെവലിലോട്ട് കൂട്ടി വെക്കാനാണ് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു RPM. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വണ്ടിക്ക് സ്ട്രെയിൻ ഇല്ലാതെ അതുപോലെ പ്രോപ്പർ പുള്ളിങ്ങിൽ വണ്ടി എടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതൊരു കാര്യം ഒരു ടിപ്പായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉപകരിക്കും. ഇനി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതെങ്ങനെ മൂവ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് പറയാം. അപ്പോൾ ഞാൻ ഈ ഒരു ലിവർ മാക്സിമം ലോ ആക്കി വെച്ചു, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. കാരണം ഇത് ആക്സിലറേഷൻ ആണ്, ഞാൻ കൂട്ടിയിട്ടതായിരുന്നല്ലോ നേരത്തെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കുറച്ച് സീറോയിലാക്കിയിട്ട് അപ്പോൾ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ആവത്തേ ഉള്ളൂ, കണ്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് കൂട്ടിയിടാൻ പോവാണേ. ഇനി ഞാൻ ഈ നോബുകൾ വെച്ചിട്ട് ഇത് പൊക്കുന്നതും താത്തുന്നതും കാണിക്കാം. കുറച്ച് RPM കൂട്ടിയിടാൻ പോവാം. കുറച്ച് RPM കൂട്ടി. എന്നിട്ട് ഈ റെഡ് നോബ് കണ്ടോ, ഇത് മാക്സിമം താഴത്തോട്ടാക്കിയിടണം. എന്നിട്ട് ഈ മഞ്ഞ വെച്ചിട്ടാണ് ഇനി നമ്മൾ ഫുൾ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ മഞ്ഞ നോബ് ഇങ്ങനെ താഴ്ത്താൻ പോവാം, കണ്ടോ താഴ്ന്നു. ഇതിങ്ങനെ പൊക്കാൻ പോവാം, പൊക്കി. ഇനി കുറച്ചും കൂടെ പൊങ്ങണം എന്നുണ്ടെങ്കിൽ ഈ റെഡ് ഒന്ന് മാക്സിമം ആക്കിയാൽ കഴിഞ്ഞു. കണ്ടോ, ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പൊങ്ങി. കാരണം ഈ ഒരു വണ്ടിയിൽ ഈ ഫംഗ്ഷൻ മാത്രമേ ഈ റെഡ് മെയിനായിട്ട് ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാനിത് താഴ്ത്തി കഴിഞ്ഞാൽ, മഞ്ഞ മാത്രം താഴ്ത്തി കഴിഞ്ഞാൽ ഈ ഹൈഡ്രോളിക് താഴില്ല. അതിനെപ്പോഴും ഈ റെഡ് മിനിമത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇത് വെച്ചിട്ട് ഫുൾ കൺട്രോൾ ചെയ്യാൻ. കണ്ടോ? അപ്പോൾ ഇതിനെ കൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താ, ലാസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് പൊക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇത് വെച്ച് നമുക്ക് പൊക്കാം. പക്ഷെ താഴ്ത്തുന്ന സമയത്ത് ഇത് താഴണമെങ്കിൽ റെഡ് മാത്രം താഴ്ത്തിയാൽ പോരാ, രണ്ടും കൂടെ ഒരുമിച്ച് താഴ്ത്തണം. അല്ലെങ്കിൽ റെഡ് ഫുള്ള് താഴ്ത്തിയിട്ടതിന് ശേഷം ഈ മഞ്ഞ മാത്രം വെച്ചിട്ട് താഴ്ത്തുകയും പൊക്കുകയും ചെയ്യണം. അത്ര മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു വർക്കിംഗ് പ്രൊസീജിയറാണ്. എല്ലാ JCBനെ പോലെ ഞാൻ പറഞ്ഞല്ലോ, സിറ്റ് ഒന്നും വരുന്നില്ല. ഒരു സിമ്പിൾ ഹൈഡ്രോളിക് പ്രോസസ്സാണ്. മെയിനായിട്ട് യൂസ് ചെയ്യുന്ന നോബ് ഇത് മാത്രമാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, കുറച്ച് RPM കൂട്ടിയിട്ട് വെക്കണം, കാരണം എഞ്ചിൻ പവറാണ് എടുക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ ഒരു ട്രാക്ടർ ഓടിക്കാമെന്ന് മനസ്സിലാക്കാം. So thank you guys so much for watching. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇത് റിലേറ്റ് ചെയ്തിട്ട് എന്തുണ്ടെങ്കിലും ഞാൻ അപ്പം തന്നെ ആൻസർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഇതുപോലെ വീഡിയോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനിയും ഇഷ്ടം പോലെ വീഡിയോസ് വരാനുണ്ട്. നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ടേൺ ഓൺ ചെയ്യുക. Once again thank you so much. അടുത്ത വീഡിയോയിൽ കാണാം. പീസ്.